ഇത് കണ്ട, ഇതാണ് എൻ്റെ ആധാറിലെ ഫോട്ടോ. ഓടാ മോനെ, ഞാൻ ഈ ആധാരം കൊണ്ട് എല്ലാ വട്ടവും എല്ലാ അച്ചിപ്പട്ടികളും ഈ ആധാർ വെച്ചിട്ടാണ് എന്നെ ഊക്കണത്. അപ്പൊ ഇനി തൊട്ട് ഇത് ഞാനായിട്ടങ്ങ് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ ഇതങ്ങ് റിവീൽ ചെയ്തത്.
ഇറങ്ങണേ, ഇതാക്കല്ലേ, കൊണ്ട് ഇടിക്കല്ലേ.
അപ്പൊ ഇതെന്താ താജ്മഹൽ? ഇതെന്താ ഒരു പ്രതിമ മേളില്?
എവിടെ പ്രതിമ? അത് നോക്കണ്ട, അത് നോക്കണ്ട.
മകനെ മടങ്ങും വരും നാട്ടിൽ, we are all waiting. അയ്യോ വരാം വരാം വരാം, ഉടനെ വരും.
ഓ, ഇത് എന്റെ പ്രതിമ അല്ല എന്തായാലും. മൊഴി അങ്ങോട്ട്.
അതെന്റെ അല്ല എന്തായാലും.
അല്ല, അതൊരു പെൺപ്രതിമയല്ലേ?
അല്ലല്ല അല്ല, ചന്ദ്രനെയൊക്കെ പ്രതിമ വന്നാ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അല്ലല്ല, നമ്മള്
അണ്ടിയില്ലാത്തൊരു പ്രതിമ കണ്ടപ്പോ ചന്ദ്രന്റെ പ്രതിമ മുരളി.
ബാബു
ഓ സോറി സോറി, പെട്ടെന്ന് ചന്ദ്രനാണെന്ന് വിചാരിച്ചു കേട്ടോ.
Devin bro, welcome to stream. Thank you so much.
മള്ളി അങ്ങോട്ട് പോവാം, ചന്ദ്രന്റെ പ്രതിമയുടെ അടിയിലോട്ട് പോവാം.
എനിക്ക് വ്ലോഗ് ഉണ്ട്, ചന്ദ്രൻ നോക്കി വ്ലോഗ്.
ലൈവ് ഇടാ, ഇവിടെ എല്ലാരും കാണണം, ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടാം.
ഹലോ ഗൈസ്, welcome back. നമ്മള് വാസുണ്ണന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് ഗൈസ്. വാസുണ്ണ
നീ മാസമല്ലാണോ കളിക്കുന്നത് നീ?
എന്ത് പറ്റി വാസുണ്ണ?
ഇത്ര ശബ്ദം.
ബ്ലാക്ക് സ്ക്രീനാ, ബ്ലാക്ക് സ്ക്രീനാ, ബ്ലാക്ക് സ്ക്രീനാണ്. ലൈവ് ഇട്ടിട്ട് കാര്യമില്ല.
ആണോ?
50-ന്റെ നിറവിൽ വാസന നിൽക്കുന്നുണ്ടാ?
50-ന്റെ നിറയെ നിൽക്കുന്നത് നിന്റെ അച്ഛനാണ്. 50-ന്റെ നിറവിൽ.
ഓ അണ്ണാ, രണ്ട്
50-ന്റെ നിറയെ നിൽക്കുന്നത് നിന്റെ അച്ഛനാണ്. എനിക്ക് 21 വയസ്സേ ആയിട്ടുള്ളൂ, 21.
ഡബിൾ സൗണ്ട്. ആരാടാ പേര്?
മള്ളി നടന്നു പോവാ, നടന്നു പോവാ, അതാണ് നല്ലത്.
ഞാൻ എന്താ പരുന്ത്.
നിന്റെ കഴിവൊക്കെ തീർന്നില്ലേ ബാബു? ബാബു നടത്തട്ടെ, ബാബു നടത്തട്ടെ.
പിന്നെ കൊണ്ടാക്കിയത്
പെട്ടെന്ന് വാ ചന്ദ്ര. എടാ മലയാളിക്കാണ് പോവാ അർജന്റ്.
അണ്ണന്റെ ബർത്ത്ഡേ ആണ്, നീ മറന്നാ? നീ തമാശ കളിക്കല്ലേ?
ചന്ദ്ര കേറ് വാ.
ഇവന്റെയൊക്കെ കൂടെ എന്തിന്?
അണ്ണാ, ഈ മെക്കാനിക്കുന്ന വണ്ടി കയറി.
എടാ മേളിൽ
തുടങ്ങി തുടങ്ങി.
മറ്റൊരു സംഭവം ജീവിതത്തിൽ കടന്നു വരുന്നു.
അണ്ണാ ഫ്രണ്ടിലോട്ട് അണ്ണാ.
പിന്നീട് അത് ജീവിതത്തിന്റെ ഒരു പ്രധാന ഘടകം തന്നെയായി മാറി.
ഇത് കഴിഞ്ഞ വർഷം ഇട്ടതല്ലേടാ? പുതിയതല്ലേ?
ആ ബ്രണ്ടൻ കണ്ടുപിടിച്ച PUBG. ആ സമയത്ത് ആ ഗെയിം ഫോണിൽ ഇറങ്ങുന്നത് എല്ലാവരും അത് ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചു തുടങ്ങുന്നു.
ഇത് കഴിഞ്ഞ വർഷം ഇട്ടതല്ലേ? പുതിയതാണ്, പുതിയതാണ്, ലേറ്റസ്റ്റ് ആണ്. ഓക്കെ ഓക്കെ.
പക്ഷെ ഇവന്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗെയിം ആയിരുന്നില്ല PUBG. ചുറ്റുമുള്ള എല്ലാവരും കളിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടാവും, നമുക്കും അത് കളിക്കണം.
റസിനടാ റസിൻ.
അങ്ങനെ അമ്മയുടെ അടുത്ത് നിന്ന് ഫീസ് എന്ന് പറഞ്ഞ പൈസ വാങ്ങിച്ച് ആ പൈസയ്ക്ക് അവൻ ഫോൺ വാങ്ങുന്നു. കൂട്ടുകാരൊപ്പം കളിക്കണം, അവരെ സ്കൂളിൽ ഉൾപ്പെടണം എന്ന് മാത്രമേ അവന് ചിന്തയുണ്ടായിട്ടുണ്ടാവുള്ളൂ.
Boot camp vibes.
പിന്നീട് പിന്നീട് ആ ഗെയിമിന്റെ താളം അവൻ കയ്യിലേക്ക് കിട്ടി തുടങ്ങി. അതുവഴി യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിന് eaglegaming പേര് നൽകി. സ്വന്തം ഗെയിം പ്ലേ ഷൂട്ട് ചെയ്തും ഇടയ്ക്കിടയ്ക്ക് ലൈവ് സ്ട്രീം ഇട്ട് അവൻ അവന്റെ ചാനൽ പതിയെ ആക്റ്റീവായി തുടങ്ങി. എല്ലാം ഒരു താളത്തിൽ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ആ വാർത്ത വരുന്നത്, PUBG ഇന്ത്യയിൽ നിന്നും ബാൻ ആവുന്നു. ഇനി എന്തെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് GTA 5 role play ഇവൻ കാണാനിടയായി. അതിലേക്ക് പതിയെ സ്വിച്ച് ആവുകയും ചെയ്തു. ഒന്നുമല്ലാണ്ടിരുന്ന eaglegaming പതിയെ വാസുണ്ണനായി നമ്മുടെ ഓരോരുത്തരുടെ ഇടയിലേക്ക് കടന്നു വന്നു. വെറുതെ ഒരു ആകാംക്ഷയിൽ കാണാൻ വരുന്ന ഓരോ ആൾക്കാരെ ആ സ്ട്രീമിനെ തുടക്കം തൊട്ട് അവസാനം വരെ പിടിച്ചിരുത്താനുള്ള എന്തോ ആ സ്ട്രീമിൽ എല്ലാ ദിവസവും ഉണ്ടായി. ഒന്നോ രണ്ടോ മണിക്കൂർ പുറത്ത് നടക്കുന്ന ഒരു കാര്യത്തിനും ചിന്തയില്ലാണ്ട് നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സ്ട്രീമുകളായിരുന്നു ഓരോ ദിവസവും. പതിയെ ആ ക്യാരക്ടർ വളരാൻ്റെ ഒപ്പം തന്നെ eaglegaming എന്ന ദിലിനും വളർന്നു തുടങ്ങി. റൈസിങ് കണ്ടന്റ് ക്രിയേറ്ററായിട്ടും എവിടെയോ അമ്മയുടെ അടുത്ത് കള്ളം പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് അതിനേക്കാൾ ഇരട്ടി സന്തോഷം തിരിച്ചു കൊടുക്കുകയും ചെയ്തു. കേരളത്തിലെ one of the best gaming റൂമിലെ ഉടമയും കൂടി ആയി മാറിയവൻ. എത്രയൊക്കെ ലേറ്റായിട്ട് സ്ട്രീം ചെയ്താലും അവൻ്റെ സ്ട്രീമാണ് ഒരു പതിനായിരങ്ങളോളം എന്നും ഉണ്ടാവും. ഇന്ന് പതിയെ GTA സ്ട്രീമുകൾ കുറഞ്ഞു തുടങ്ങിയെങ്കിലും പണ്ട് എവിടെയോ തുടങ്ങിയ ആ ഗെയിം പിന്നെയും തിരിച്ചാരംഭിച്ചു.
ഓ നിങ്ങളെ, അത് നിങ്ങളെ, അത് നിങ്ങളെ.
ഗെയിമുകൾ മാറിയാലും ആ മനുഷ്യൻ്റെ സ്ട്രീമുകളാണ് ഇന്നും പതിനായിരങ്ങൾ കാണാനെത്തും. താൻ വളരാനൊപ്പം തന്നെ ചുറ്റുപാടും വളരണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തോടെ കുറേ സ്ട്രീമേഴ്സിൻ്റെ സ്വന്തം ബിഗ് ബ്രദറായി മാറിയ നമ്മുടെ സ്വന്തം ഈഗിൾ ഗെയിമിങ്ങിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. Happy birthday eaglegaming OP.
Paid paid.
ഒന്നുമല്ലാണ്ടിരുന്ന മല്ലു gamer നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസം ഇതേ വ്യക്തിക്ക് വേണ്ടി ബർത്ത്ഡേ വീഡിയോ ചെയ്തപ്പോൾ ഒന്നുമല്ലാത്ത തങ്ങളെ സ്വന്തം കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് നിങ്ങൾ ഓരോരുത്തർക്ക് പരിചയപ്പെടുത്തി തന്ന eaglegaming എൻ്റെ ജീവിതം മാത്രമല്ല, ഇന്നിത് കാണുന്ന നിങ്ങളെപ്പോലത്തെ ഓരോ ആരാധകരെ ഒരു നിമിഷം എല്ലാം മറന്ന് ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഈ ഒരു സ്ട്രീമറിന് സാധിക്കുന്നുണ്ടെങ്കിൽ his name is Dilin Dinesh. Again wishing you a great happy birthday eaglegaming OP.
oh Thank യുടാ
ആരാ പയ്യൻ? അല്ല, ഞാൻ
രാജേഷ് രാജേഷ്.
ഉണ്ടാക്കിയിട്ടുള്ള പയ്യല്ലേ?
ട്രിപ്പിളെ, thank you so much for the 1000 എടാ.
Thank you so much Rebel, welcome to stream Rebel, thank you so much, means a lot അളിയ. ശരിക്കും വന്നിരേ. Oh, thank you so much, thank you so much, thank you so much. എല്ലാവർക്കും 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 thank you, thank you, thank you.
ഒറ്റ ഒരു വീഡിയോ കൂടെ മതി, ഒരു വീഡിയോ
ആയിരുന്നു. എടാ ഈ ലിവറി എവിടെ കിട്ടിയടാ നിനക്കൊക്കെ?
അണ്ണന്റെ ഐഫോണിലെ ഫോട്ടോ.
എടാ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ നിനക്കൊക്കെ ലിവറി തരില്ലായിരുന്നോടാ ഞാൻ. ചില കിടില ലിവറി. എന്റെ പള്ളി, എന്റെ സെൽറ്റോസിലെ സിസ്റ്റമോ.
എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നേ? കൊള്ളാം.
പിള്ളേരെ ഓരോ കാര്യം. അമ്പത്തൂര് അടിപൊളിയാട്ടെ. വീണ്ടും അതെവിടെ
ഇതിപ്പോ പുറത്താ കിടക്കുന്ന കേട്ടെ.
പുതിയ PC തന്നെ കൊടുത്തു.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാം. അമ്പത്തൂര് അടിപൊളി.
എടാ സെറ്റ് സാധനടാ അമ്പത്തൂര്. Thank യുടാ, thank യുടാ, thank യുടാ.
അല്ല
thank you so much.
ഇന്ന് രസമുള്ളൂ,
ഇന്ന് രസമുള്ളല്ലേ?
ഒരു ദിവസം thank you, ഒരു ദിവസം thank you.
Okay okay okay. എടാ thank യുടാ, thank യുടാ, thank യുടാ.
ഫ്രണ്ടൊക്കെ നോക്കേ.
എടാ ആക്യുറേറ്റ് സാധനം, ആക്യുറേറ്റ് സാധനം, വിഷയ സാധനം.
ആ ഹിന്ദി സംസാരിക്കുന്ന പയ്യ അവിടെ.
നീ എന്റെ വണ്ടി അതേപോലെ എടുത്തിട്ട് വന്ന. എടാ ബാബു സൂപ്പർ ചാറ്റ് ചെയ്താ. ബാബു എന്ത് പറഞ്ഞു? ഹാപ്പി ബർത്ത്ഡേ മുതലാ 1000 റുപ്പീസ് സൂപ്പർ ചാറ്റ്. എന്നിട്ട് ഈ എച്ച് ഇപ്പൊ കുറച്ച് കഴിയുമ്പോ വന്നിട്ട് പറയാം, ലൈവ് കഴിയുമ്പോ എനിക്ക് ഇൻബോക്സിൽ വന്ന് മെസ്സേജ് അയക്കും. പിന്നെ ഒരു 1000 രൂപ ഞാൻ ഈഗിൾ ബ്രോ ഒരു 1000 രൂപ സൂപ്പർ ചാറ്റ് EMI ഒക്കെ അടയ്ക്കാൻ ഭയങ്കര ഇതാണ്. ഒരു 1000 രൂപ തിരിച്ചയച്ചു തരുമെന്ന് ചോദിക്കും ഇവൻ. എനിക്കിത് കിട്ടുന്നത് 1000
അമ്പത്തൂര് എന്റെ ബർത്ത്ഡേ അടുത്ത മാസം.
എങ്ങനെ പോയാലും ബാബുവിന്റെ സൂപ്പർ ചാറ്റ് എന്റെ ചാറ്റിൽ വന്നാൽ എനിക്ക് 40% 60% എന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് മനസ്സിലായോ? എടാ thank you അമ്പത്തര, thank you, thank you.
അണ്ണാ ഇത് പൊന്നനാണ് ഇത് ഫുള്ള് ചെയ്തത് പയ്യെ. നമ്മൾ കഴിഞ്ഞ വട്ടം ചെയ്തായിരുന്നു. അതെ അണ്ണാ, പൊന്നൻ.
മറ്റേ MS13 പൊന്നനാണോ?
അല്ല അല്ല അതല്ല.
എടാ മോനെ വ്രോങ്ങറെ, ഈ സാധനമേ ഞാൻ എന്തോരം മിസ് ചെയ്തെന്നറിയാം. സത്യം പറയാല, സിറ്റിയിലൊരു കാറ് വേണമെന്ന് തോന്നി, അതായത് കൊണ്ടു നടക്കണ ഒരു സാധനം വേണമെന്ന് തോന്നിയത് എനിക്ക് ഇത് മാത്രമാണ്. ഇത് ഏത് സിറ്റി പോയാലും എനിക്ക് തിരിച്ചു കിട്ടുമ്പോ ഭയങ്കര സന്തോഷമാണ്. രായാ, thank യുടാ.
ശരിക്കും അങ്ങനെ തരാൻ പറ്റിയതല്ല, അങ്ങനെ തരാൻ പറ്റിയ വേറൊരു സാധന. പക്ഷേ ഇത് ഞാൻ എറണാകുളം വിചാരിച്ചിരുന്നതാ.
ഇല്ല, വേറെ എന്ത് തന്നാലും എനിക്ക് ഇത്രയും വരത്തില്ല. എനിക്ക് ഇത് മതി, എനിക്ക് ഇത് മതി.
അതെ അതെ.
എനിക്ക് ഇത് മതി. ഇതാണ് സാധനം. ഓ ഇതിന്റെ ശബ്ദം.
മള്ളി ഞാൻ പറയാം, ഒരു റൈഡ് വിട്ടുതരാം.
എടാ സെറ്റടാ സെറ്റടാ രായ കേറിയടാ രായ.
അണ്ണ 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 കേറിക്കോ, അണ്ണ കേറിക്കോ, ബാബു അണ്ണനും കൂടി കേറിക്കോ.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഞാൻ അതെടുത്ത് പോയി, അതും കൂടെ എടുത്ത് പോയേ.
എന്തിനാ ബാബു വലിഞ്ഞേറിയിരിക്കണ വേറൊരാളുടെ?
ഓക്കെ. അല്ലല്ല അണ്ണാ,
അല്ല, അത് കുഴപ്പമില്ല മള്ളി. ഇത്
അണ്ണ ഹാപ്പി അല്ലേ? അണ്ണ ഹാപ്പി അല്ലേ?
എടാ സെറ്റ് സാധനോടാ രായ, കിടിലോടാ കിടിലോടാ. Thank യുടാ thank യുടാ thank യുടാ,
അണ്ണാ ഒരു
thank you so much
റോങ്ങറിന് ഒരു കെട്ടിപ്പിടി കൊടുക്കണേ മള്ളി.
അണ്ണാ ഇത് റോങ്ങറിന് കൊടുത്താ അണ്ണാ, കാരണം അവനാണ് ഇത് ചെയ്തത്.
രായനെല്ലാം കൂടെ ചേർത്ത് അവസാനം ഒരു കെട്ടിപ്പിടി കൊടുക്കണേണ് നല്ലത്.
Raya.
അതാണ്.
കുറച്ചുണ്ടേ
Raya thank യുടാ രായ, thank യുടാ thank യുടാ. നീ
കേട്ടില്ലേ
അതൊക്കെ അത്രേ ഉള്ളു അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളു അണ്ണാ. റോങ്ങറാണ് ഇത് ചെയ്തത് അണ്ണനെ.
ഇത്
എടാ രായൻ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ശരിയാണ്, എല്ലാം ശരി ചെയ്യുന്നുണ്ട്, ശരിയാ. പക്ഷെ ഈ ഈ ഈ കാറ് തന്നപ്പോ അവന് സൂസനെയും കൂടെ ഒന്ന് വിളിച്ച് കയറ്റി കൊണ്ടുവന്നിടായിരുന്നോ?
ആ, ആ,
എന്നാ കാർ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? സൂസൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ഇത് അണ്ണന് സ്വന്തം കേട്ടോ അണ്ണാ.
സോമേഷ്
ഇത് ബർത്ത്ഡേക്ക് മാത്രമൊന്നും അല്ല, ഇത് അണ്ണൻ ഇനി സിറ്റി വരുമ്പോ അണ്ണന്റെ കാറാണ് ഇത്,
സത്യം സത്യം സത്യം.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആ TKRPയിൽ അവസാനിപ്പിച്ച് വെച്ചിരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, നമ്മുടേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ.
മനസ്സിലായോ? ആ ഓ
ആ സാധനം നമുക്ക് ഇപ്പൊ ഇനി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം നമ്മൾ, അതായത് എടാ ഞാൻ പറയണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് RP ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ.
ഏത് മള്ളി, ഏതൊക്കെയാണ്? ആ ആ
അതൊക്കെ ഇവിടെ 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 ചില ആൾക്കാർ പറഞ്ഞായിരുന്നു മറ്റേ RP ഒക്കെ മരിച്ചു, ഇതിപ്പം അതൊന്നും അല്ല, RP എന്താണെന്ന് കാണിച്ചു കൊടുക്കാം.
ആ ഓ
RP എന്താണെന്ന് കുറച്ച് ആൾക്കാരെ നമ്മൾ കാണിച്ചു കൊടുക്കും.
അതൊക്കെ അത്രേ ഉള്ളൂ.
അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലോ രായ, ഞാൻ ഇപ്പോഴേ പറയാണ്, ഞാൻ ഇവിടെ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി എത്ര ദിവസം കയറുന്നുണ്ടോ അത്രയും ദിവസം ഞാൻ ഈ അടിക്കും വഴക്കിനും ഒന്നും ഞാൻ കുറച്ച് ദിവസം വരത്തില്ല.
ഉം
ആ വരാതെ ഞാൻ.
ഉം.